ബീഹാറിലെ തെരഞ്ഞെടുപ്പ് എത്രത്തോളം നിർണായകമാണ് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൂടെ തന്നെ നിങ്ങളോട് വളരെ കൃത്യമായി പറഞ്ഞതാണ്. ഒരുപക്ഷെ അവിടെ NDA പരാജയപ്പെട്ടാൽ നരേന്ദ്രമോദിക്ക് മാറേണ്ടി വരുന്നൊരവസ്ഥ വരെ ഉണ്ടായേക്കാം. കാരണം ഈ പറയുന്ന നിതീഷ് കുമാർ എന്ത് സ്റ്റാൻഡ് എടുക്കും എന്നുള്ളത് പോലും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, തിരിച്ചറിയാൻ കഴിയില്ല. കാരണം അദ്ദേഹം വേണമെങ്കിൽ അപ്പുറത്തെ പക്ഷത്തേക്ക് പോകാനും മതി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള 12ഓളം വരുന്ന MP സീറ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്, ഇവർക്ക് ആവശ്യമുള്ളതാണ് എന്ന് നമുക്കറിയാം. തൊട്ടപ്പുറത്താണെങ്കിൽ മഹാഗഡ്ബന്ധനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 20 കൊല്ലമായി നിതീഷ് കുമാറോട് അധികാരത്തിലിരിക്കുകയാണ്. അദ്ദേഹത്തെ മാറ്റിയേ പറ്റൂ. പലപ്പോഴും അതിൽ മഹാഗഡ്ബന്ധൻ്റെ ആളായിട്ട് കൂടി നിതീഷ് കുമാർ ഇരുന്നിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ എങ്കിലും 110 സീറ്റുകൾ മഹാഗഡ്ബന്ധനും 125 സീറ്റുകളാണ് NDAക്കുമുള്ളത്. ആകെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ, 15 സീറ്റുകളുടെ വ്യത്യാസമേ ഉള്ളൂ. ഈ 15 സീറ്റുകളുടെ വ്യത്യാസം സംഭവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ചിലത് അവരുടെ സഖ്യങ്ങളിലും അലയൻസിനും അകത്ത് തന്നെയുള്ള ചില പ്രശ്നങ്ങളാണ്. അതിൽ രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് ചിരാഗ് പസ്വാൻ എന്ന് പറയുന്ന ലോക് ജനശക്തി പാർട്ടി എന്ന് പറയുന്ന രാംവിലാസ് പസ്വാൻ്റെ മകനെക്കുറിച്ചാണ്. ആ ലോക് ജനശക്തി പാർട്ടി അവിടെ ആർക്കാണ് കഴിഞ്ഞ തവണ പാരയായത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നതെങ്കിൽ, രണ്ടാമത്തെ ആൾ നമുക്കറിയാം, രാഷ്ട്രീയത്തിലേക്ക് പുതിയതായി വന്നിട്ടുള്ള ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന പ്രശാന്ത് കിഷോറാണ്. പ്രശാന്ത് കിഷോർ അവിടുത്തെ ഒരു കീ പ്ലെയറാണ്. അദ്ദേഹം 8 മുതൽ ഒരു 13% വരെ വോട്ടുകൾ പിടിച്ചേക്കാം എന്നുള്ളതാണ് ചില സർവേകൾ പറയുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയാകണം എന്ന് ആഗ്രഹിക്കുന്നവർ 20%-ലധികം അല്ലെങ്കിൽ 21% വരെ വരുന്ന ആളുകളുണ്ട് എന്നുള്ളതുമൊക്കെയാണ് സി വോട്ടർ സർവേകളിലൂടെയൊക്കെ തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഒരു 5% താഴെ വോട്ടുകളാണ് പിടിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ആരെയാണ് ബാധിക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അങ്ങേയറ്റം കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. കഴിഞ്ഞ തവണ തന്നെ ലോക് ജനശക്തി പാർട്ടി എന്ന് പറയുന്ന ചിരാഗ് പസ്വാൻ്റെ പാർട്ടി 2020 തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ചത് 135 സീറ്റുകളിലാണ്. ആ 135 സീറ്റുകളിൽ മത്സരിച്ചിട്ട് അവർക്ക് ഒരു സീറ്റ് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ അവർ പിടിച്ച വോട്ടുകളെന്ന് പറയുന്നത് 23,83,773 വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ 5.66% വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 24 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ അവർ പിടിച്ചു. കഴിഞ്ഞ ലോക്സഭയായപ്പോഴത്തേക്കും അവരത് 28 ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തു. അത് 6.6% എന്ന് പറഞ്ഞാൽ അവരവിടുത്തെ വളരെ നിർണായകമായിട്ടുള്ള ഒരു ശക്തിയാണ്. കഴിഞ്ഞ തവണ അവർ മത്സരിച്ച 5 സീറ്റിൽ, അതായത് ലോക്സഭാ സീറ്റിൽ അഞ്ചെണ്ണത്തിലും ജയിച്ചു. കാരണം അത് NDAയുടെ ഭാഗമായിട്ട് എന്നാണ് ജയിച്ചത്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ 135 സീറ്റുകളിൽ അവർ മത്സരിച്ചപ്പോൾ വലിയ തോതിൽ അതിന് കുഴപ്പമുണ്ടായത് ഒരൊറ്റ പാർട്ടിക്കാണ്. ആ പാർട്ടി എന്ന് പറയുന്നത് ഇപ്പം അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള ജനതാദൾ യുണൈറ്റഡിനാണ്. അതായത് JDUവിനെ ഏതാണ്ട് 43 സീറ്റിലേക്ക് ഒതുക്കിയതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ അവർക്കൊരുപക്ഷെ കിട്ടാമായിരുന്ന വോട്ടുകൾ, ദളിത് പിന്നോക്ക മതവിഭാഗങ്ങളുടെ വോട്ടുകൾ ഒരുപക്ഷെ ഈ പറയുന്ന ചിരാഗ് പസ്വാൻ പിടിച്ചതാണ് എന്ന് പറയുന്ന വിശകലനമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഏതാണ്ട് 52, 53ഓളം വരുന്ന മണ്ഡലങ്ങളിൽ 5000-ൽ താഴെ വോട്ടിൻ്റെ മാർജിനാണ് ജയിച്ചത് മറ്റു പല പാർട്ടികളും തന്നെ. ആ പാർട്ടികളിൽ പലതിലും യഥാർത്ഥത്തിൽ അവിടങ്ങളിലെല്ലാം തന്നെ 5000-ൽ കൂടുതൽ വരുന്ന വോട്ടുകൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ലോക് ജനശക്തി പാർട്ടിയും ചിരാഗ് പസ്വാന്റെ പാർട്ടിയും ഒക്കെ തന്നെ പിടിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിലുള്ള ഡാമേജ് ഈ പറയുന്ന ജനതാദൾ യുണൈറ്റഡിനെ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. ഇപ്പോഴും അവിടെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതേ ജനതാദൾ യുണൈറ്റഡ് അവരത്ര സംതൃപ്തിയിലല്ല, അവർ വളരെ ദേഷ്യത്തിലാണ്. കാരണം അവിടെ വലിയ ഒറ്റക്കക്ഷിയായി മാറിയത് നമുക്കറിയാമല്ലോ, അത് തേജസ്വി യാദവിന്റെ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് 75 സീറ്റുകളുണ്ടായിരുന്നു. തൊട്ടടുത്ത സീറ്റുകളിലേക്ക് എത്തിയത് BJP ആണ്. BJPക്ക് 74 സീറ്റുകളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഏതാണ്ട് 101ഓളം വരുന്ന സീറ്റുകളിൽ, 100-ലധികം വരുന്ന സീറ്റുകളിലാണ് ഈക്വലായിട്ട് ജനതാദൾ യുണൈറ്റഡും അതുപോലെ BJPയും മത്സരിക്കുന്നത്. കൂടാതെ BJPയും ജനതാദൾ യുണൈറ്റഡും ഒക്കെ തന്നെ ഈ BJP കുറച്ചുകൂടി താല്പര്യമെടുത്തുകൊണ്ട് ചിരാഗ് പസ്വാന് 29 സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. അതിൽ തന്നെ 2 സീറ്റുകൾ ജനതാദൾ യുണൈറ്റഡ് മത്സരിക്കാൻ വേണ്ടി ഏതാണ്ട് പ്രഖ്യാപിച്ച സീറ്റുകൾ കൂടിയാണ്. അപ്പോൾ ഇത് തന്നെ വലിയ തോതിലുള്ള ഒരമർഷം NDAക്കകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ NDAക്കകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ചിരാഗ് പസ്വാനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനി ജനതാദൾ യുണൈറ്റഡ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാനുള്ള ഒരു പരിശ്രമവും, അതോടൊപ്പം തന്നെ BJPക്ക് അവിടെ അല്ലാതെ തന്നെ ചിരാഗ് പസ്വാനും BJPയും കൂടി ചേർത്താൽ തന്നെ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി വലിയ പ്രചരണം അവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ യോഗി ആദിത്യനാഥ് വന്നിട്ടുണ്ട്. 40ഓളം വരുന്ന സ്റ്റാർ ക്യാമ്പയിനേഴ്സിന്റെ പട്ടിക കൊടുത്തിട്ടുണ്ട്. ഇന്നവിടെ അമിത്ഷാ വരുന്നുണ്ട്. കൂടാതെ ഈ പറയുന്ന നിരവധി രാജ്നാഥ് സിംഗ് മുതൽ നരേന്ദ്രമോദി മുതൽ നിരവധി ആളുകളുടെ പട്ടിക കൂടി കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ BJP അവിടെ ജൂനിയർ പാർട്ട്ണറായി നിന്നുകൊണ്ട് മഹാരാഷ്ട്രയിൽ ചെയ്തതുപോലെ ഒരുപക്ഷെ വേണമെങ്കിൽ ജനതാദൾ യുണൈറ്റഡിനെ വിഭജിക്കാൻ പോലും തയ്യാറാകുന്ന പോലെ, അതായത് ഷിൻഡെയെ വിഭജിച്ചുകൊണ്ട് ശിവസേനയെ ഇല്ലാതാക്കിക്കൊണ്ട് അവരവിടുത്തെ മേജർ പ്ലെയറായി മാറിയതുപോലെ തന്നെയുള്ള ഒരു തന്ത്രത്തിന് BJP അവിടെ ഏതാണ്ട് തുടക്കമിടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവേണ്ടത്. അതിന്റെ ഒരു ടൂളായി കൂടി ചിരാഗ് പസ്വാനെ കൂടി വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു. ഇതിൽ ഹിന്ദുസ്ഥാൻ അവാം മോർച്ച എന്ന് പറയുന്ന അവാം പാർട്ടി എന്ന് പറയുന്ന HAM എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്, ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടി. ആ ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടി അടക്കമുള്ള ആളുകളൊക്കെ തന്നെ വലിയ ദേഷ്യത്തിലാണ്. പക്ഷേ ഇത് എത്രത്തോളം ഇനി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ചിരാഗ് പസ്വാൻ ഇവരുടെ ഒപ്പം നിന്ന് പിടിക്കുന്ന വോട്ടുകൾ അത് വളരെ നിർണായകമായിരിക്കും. അതിൽ ജനതാദൾ യുണൈറ്റഡിന്റെ മണ്ഡലങ്ങളിൽ ഇവരെത്രത്തോളം സഹകരിക്കുമെന്നുള്ളത് കൂടി കാത്തിരുന്ന് കാണണം. കാരണം ജനതാദൾ യുണൈറ്റഡുമായി വലിയ തോതിലുള്ള ഒരു വിരുദ്ധ വികാരം ഇവരുടെ അണികൾക്കൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രത്യേകതകൾ അലയൻസിനകത്ത് തന്നെ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ പ്രധാനപ്പെട്ട് കാണേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ചിരാഗ് പസ്വാൻ അവരുടെ പെർഫോമൻസും ചിരാഗ് പസ്വാൻ അവിടെ പിടിക്കുന്ന വോട്ടുകളും ചിരാഗ് പസ്വാൻ ജനതാദൾ യുണൈറ്റഡിന്റെ മണ്ഡലങ്ങളിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതും ഹിന്ദുസ്ഥാൻ അവാം പാർട്ടി എന്ന് പറയുന്ന HAMന്റെ അടക്കം ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടിയുടെ അടക്കം എന്ത് സമീപനം എടുക്കുന്നു എന്നുള്ളതൊക്കെ വലിയ തോതിലുള്ള ഒരു പ്രശ്നമായി നിൽക്കുകയാണ് നമ്മൾ അറിയേണ്ടത്. ഈ പറയുന്ന NDAക്കുള്ളിൽ. ഇത് കേൾക്കുമ്പോൾ നിങ്ങളാരും വിചാരിച്ചു കളയരുത് തൊട്ടപ്പുറത്ത് പ്രശ്നമൊന്നുമില്ലെന്ന്. കഴിഞ്ഞ തവണ അവിടുത്തെ PCC പ്രസിഡന്റിനെയൊക്കെ അടക്കം എയർപോർട്ടിൽ വെച്ച് ആളുകൾ തല്ലുകയും വലിയ തോതിൽ പ്രശ്നമുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ നിങ്ങളറിയേണ്ടത് ലാലു പ്രസാദ് യാദവിന്റെ വീടിന്റെ മുമ്പിൽ ആളുകൾ സീറ്റിന് വേണ്ടി സത്യാഗ്രഹം ഇരിക്കുകയും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ അവിടെ സംഭവിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇന്നിപ്പോൾ കോൺഗ്രസ് 48 പേരുടെ ഒരു പട്ടിക പുറത്തുവിട്ടിരിക്കുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ 121 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന്റെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ ദിവസമാണ്. അപ്പം 48 സീറ്റുകൾ അതിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് KC Venugopal ഒപ്പിട്ടിട്ടുള്ള കുറിപ്പെന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അതിൽ 24 എണ്ണമാണ് ഈ ആദ്യഘട്ടത്തിൽ മത്സരിക്കാനുള്ളത്. പക്ഷേ അടുത്ത ഘട്ടത്തിൽ മത്സരിക്കാനുള്ള ആളുകൾ കൂടി അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്, രണ്ട് മുന്നണികളിലും വലിയ പ്രശ്നങ്ങളുണ്ടായി നിൽക്കുകയാണ്. ഒരുപക്ഷെ അത് കുറച്ചും കൂടി കൂടുതൽ വിസിബിളായി കാണുന്നത് യഥാർത്ഥത്തിൽ മഹാഗഡ്ബന്ധനിലായിരിക്കും. കാരണം കുറച്ചുകൂടി ലൂസായിട്ടുള്ള ഒരു സിസ്റ്റം ആയതുകൊണ്ട്. മറ്റത് BJPയും അതുപോലെ അമിത്ഷായും ഒക്കെ നിരന്തരമായി ഇടപെട്ടുകൊണ്ട് അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാംവിലാസ് പസ്വാന്റെ മകനായിട്ടുള്ള ചിരാഗ് പസ്വാനൊക്കെ എന്ത് നിലപാടായിരിക്കും ജനതാദൾ യുണൈറ്റഡ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ ഒരു കീ പ്ലെയർ എന്ന് പറയുന്നത് ചിരാഗ് പസ്വാനേക്കാൾ സ്വാധീനം ഉണ്ടാകും എന്ന ആളുകൾ വിചാരിക്കുന്ന പ്ലെയർ എന്ന് പറയുന്നത് ജൻസ്വരാജ് എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. ആ ജൻസ്വരാജ് എന്ന് പറയുന്ന പാർട്ടി നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നൊക്കെ പേര് കേട്ടിട്ടുള്ള പ്രകാശ് കിഷോറിന്റേതാണ്, ആ പ്രശാന്ത് കിഷോറിന്റേതാണ്. ആ പ്രശാന്ത് കിഷോർ യഥാർത്ഥത്തിൽ അവിടെ പിടിക്കുന്ന വോട്ടുകൾ അതിനിർണായകമായിരിക്കും. ആ പിടിക്കുന്ന വോട്ടുകൾ ഏതാണ്ട് കുറേ ആളുകൾ പറയുന്നത് BJPക്ക് കിട്ടാൻ സാധ്യതയുള്ള, കാരണം ഇദ്ദേഹം ഒരു ഉയർന്ന ജാതിയിൽ നിന്ന് വരുന്ന ഒരാളാണ് നമ്മുടെ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്നത്. ഉയർന്ന എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇൻവെർട്ടഡ് കോമയിലാണ് പറഞ്ഞത്, അങ്ങനെ ആളുകൾ ധരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സവർണ ജാതിക്കാരനായിട്ടുള്ള ഒരാളാണ് പ്രശാന്ത് കിഷോർ എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രശാന്ത് കിഷോർ പിടിക്കുന്ന വോട്ടുകൾ സാധാരണയായി BJPയിലേക്ക് പോകുന്ന വോട്ടുകളായിരിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യം. അങ്ങനെ BJPയിലേക്ക് പോയിട്ടുള്ള വോട്ടുകളാണെങ്കിൽ അത് വലിയ തോതിൽ BJPക്കും ഈ പറയുന്ന NDA മുന്നണിക്കുമൊക്കെ പ്രശ്നമുണ്ടാക്കിയേക്കാം എന്നാണ് കുറച്ച് ആളുകൾ വിചാരിക്കുന്നത്. അതേസമയം തന്നെ ഈ വലിയ തോതിലുള്ള യൂത്തിനെ ആകർഷിക്കാൻ നമ്മുടെ പ്രശാന്ത് കിഷോറിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ഒരു ഡെവലപ്മെൻറ്റിന്റെയും ബീഹാറിനെ വലിയ തോതിൽ വികസിപ്പിക്കുന്നതിന്റെയും കഴിഞ്ഞ ഇത്രയും കൊല്ലമായിട്ട് ബീഹാറിൽ മാത്രം ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ എന്തുകൊണ്ടാണ് വികസനം എത്താത്തത് എന്നുമൊക്കെ ചർച്ചയാക്കാനും വലിയ തോതിൽ യുവജനങ്ങളെ ആകർഷിക്കാനുമൊക്കെ തന്നെ നമ്മുടെ പ്രശാന്ത് കിഷോറിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം വോട്ടുകൾ സാധാരണയായി തേജസ്വി യാദവ് നേടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന വോട്ടുകളാണെന്നും അപ്പോൾ ആ വോട്ടുകളിൽ നിന്നൊരു വിഹിതം ഇങ്ങോട്ട് പോന്നാൽ ഒരുപക്ഷെ അത് തേജസ്വി യാദവിനും മഹാഗഡ്ബന്ധൻ, അതാണ് ഇന്ത്യ മുന്നണിയുടെ അവിടുത്തെ പേര്, അതൊരു പ്രത്യേക മുന്നണിയാണ്. അതുകൊണ്ട് മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്ന ആ മുന്നണിക്കുമൊക്കെ തന്നെ ഇത് ഡാമേജ് ഉണ്ടാക്കിയേക്കാം എന്നാണ് വിചാരിക്കുന്നത്. അതിൽ തന്നെ വലിയ തോതിൽ ഇദ്ദേഹം വോട്ട് നേടുകയാണെങ്കിൽ അതായത് ഒരു 10ഓ 15ഓ ശതമാനമൊക്കെ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ 20% സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ പറയുന്നു. അത്തരത്തിലുള്ള വോട്ടുകൾ നേടിയാൽ അത് NDA മുന്നണിക്കും. അതേസമയം അദ്ദേഹം കുറഞ്ഞ പെർസെൻറ്റേജ് ഓഫ് വോട്ടുകളാണ് നേടുന്നതെങ്കിൽ അതൊരു പക്ഷേ മഹാഗഡ്ബന്ധനുമൊക്കെ എതിരായി തീർന്നേക്കും എന്നാണ് അവിടെ നിന്നുള്ള സഫോളജിസ്റ്റുകളും സർവേ നടത്തുന്ന ആളുകളുമൊക്കെ പറയുന്നത്. പക്ഷെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം, 121 മണ്ഡലങ്ങളിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നതിന്റെ പത്രിക സമർപ്പിക്കുന്നതിന്റെ അവസാന തീയതിയാണ്. ആ തീയതി ഇപ്പോൾ ഏതാണ്ട് വലിയ പ്രശ്നങ്ങളോടുകൂടി എല്ലാ മുന്നണികളിലും നിൽക്കുന്നു. ഇനി രണ്ടാം ഘട്ടം കൂടി കഴിയുമ്പോഴാണ് നമുക്ക് ഏതാണ്ട് പൂർണ്ണമായിട്ടുള്ള ചിത്രം വെളിവാകുള്ളൂ. അതിൽ സ്ഥാനാർത്ഥി നിർണയവും ഒക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പാർട്ടിക്കകത്തുണ്ടാകുന്ന റിബലുകൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ആ ചിത്രം കൂടി തെളിയുമ്പോൾ മാത്രമേ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് നമുക്ക് തരാൻ കഴിയൂ നിങ്ങൾക്ക് ബീഹാർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച്.